സ്വഗൃഹത്തിൽ കിടന്നുറങ്ങിയിട്ട് എന്താ ചെയ്തത്?
ഉറങ്ങിക്കഴിഞ്ഞതിന് ശേഷം പുറത്തിറങ്ങി വന്ന്
മൂപ്പര് പല്ലൊന്നും തേക്കാണ്ടാണോ അപ്പാ പുറത്തിറങ്ങിയത്?
എനിക്ക് നിങ്ങളോടുള്ള അഭ്യർത്ഥന, ആരും എൻ്റെ പൊരുളുകൾ ഉരച്ചു നോക്കാൻ വരാൻ മുതിരരുത്.
എന്തെന്നാ അഭ്യർത്ഥന? എങ്ങനെ?
വേണമെങ്കിൽ ഞാൻ എൻ്റെ ഹൃദയം തരാം.
ഹൃദയം മുറിച്ചിട്ട് പുറത്തേക്കെടുത്താൽ മനുഷ്യൻ മരിക്കൂലേ?
ഞാൻ ഹൃദയത്തിൽ നിന്നാണ് സംസാരിക്കുന്നത്.
അവിടെ നിന്നിറങ്ങി നേരെ ഭൂമിയിലേക്ക് വന്ന്
എന്നിൽ നിന്ന് സ്ഫുരിക്കപ്പെടുന്നതായി കാണുക.
എന്തെന്നേ?
എന്നിൽ നിന്ന് സ്ഫുരിക്കപ്പെടുന്നതായി കാണുക.
ഇത് വീണ്ടും എടുക്കണല്ലോപ്പാ. സ്ഫുരിക്കുന്നു എന്നാണ് മൂപ്പര് പറയുന്നത് കേട്ടോ. ആ എസ് ആ യാ ര ല വ ശ ഷ സ. നമസ്കാരം. നേരം വെളുത്ത ന്യൂസ് ചാനലുകൾ തുറന്നു നോക്കിയാൽ അവിടെയൊക്കെ കാണാവുന്ന ഒരേ ഒരു കാഴ്ച സുരേഷ് ഗോപിയുടെ എഴുന്നള്ളത്താണ്. സുരേഷ് ഗോപി രാവിലെ എഴുന്നേൽക്കുന്നു, അദ്ദേഹം നേരെ നല്ല വേഷ്ടിയൊക്കെ പുതച്ചിങ്ങനെ വരുന്നു, പോലീസുകാർക്ക് സല്യൂട്ട് കൊടുക്കുന്നു, തിരിച്ചു വരുന്നു, റൂമിൽ പോയി പാൻറ്റും കുപ്പായം ഇടുന്നു, അദ്ദേഹം വരുന്നു, പോലീസുകാർക്ക് സല്യൂട്ട് കൊടുക്കുന്നു. പിന്നെ അതൊന്ന്, പിന്നെ അത് കഴിഞ്ഞ് അദ്ദേഹം ചാനലുകാരോട് ഓരോ കാര്യങ്ങൾ അദ്ദേഹത്തിൻ്റെ മനസ്സിൽ സ്ഫുരിക്കുന്ന പല ഓർമ്മകൾ പങ്കുവെക്കും. അങ്ങനെ പല കാര്യങ്ങൾ പറയും, പല ആളുകളുടെ അടുത്ത് പോവും, നായനാരുടെ അടുത്ത് പോവും, കരുണാകരൻ്റെ അടുത്ത് പോവും, ഇങ്ങനെ എന്തൊക്കെയോ പോയി അദ്ദേഹം പറയുകയും ചെയ്യും. അതിൽ അദ്ദേഹത്തിന് മാത്രമായി ഹൃദയത്തിൽ നിന്ന് മാത്രം അദ്ദേഹം സംസാരിക്കും. നാട്ടുകാരൊക്കെ വല്ല കാട്ടാളന്മാരുടെ അടുത്തൊക്കെ നിന്നിട്ട് സംസാരിക്കുന്ന ആളുകളാണ്. സുരേഷ് ഗോപി പക്ഷേ ഹൃദയത്തിൽ നിന്ന് മാത്രം സംസാരിക്കുന്ന ആളാണ് എന്നൊക്കെ അദ്ദേഹം തന്നെ പറയും. അതൊക്കെ നാട്ടുകാർ വിശ്വസിക്കുക. നല്ല വ്യത്യസ്ത ഭാവഹാവാദികൾ അദ്ദേഹം പ്രകടിപ്പിക്കും. ഇങ്ങനെയൊക്കെയാണ് രാവിലെ മുതൽ വൈകുന്നേരം വരെ. രാത്രിയാകുമ്പം അതിനെക്കുറിച്ചുള്ള ചർച്ചയും ചാനലുകളിലുണ്ടാവും. ഇതാണിപ്പോൾ മലയാളം വിഷ്വൽ മീഡിയയിലെ പ്രധാനപ്പെട്ട ഒരു പരിപാടി ന്യൂസ് ചാനലുകളിലേട്ടാ. അപ്പുറത്ത് പോയാൽ സുരേഷ് ഗോപിയുടെ സിനിമകളായിരിക്കും. അത് പിന്നെ കാണാൻ രസമുണ്ടാവും. മൂപ്പര് നല്ലൊരു നടനായതുകൊണ്ട് കാണാൻ രസമുണ്ടാവും. ഇപ്പുറത്തും നല്ല രസം ഉള്ള അഭിനയമായിട്ട് നമുക്ക് തോന്നും ന്യൂസ് ചാനലുകളിൽ. പക്ഷേ രക്ഷയില്ല, അത് ഒരു ഘട്ടം കഴിയുമ്പോൾ അദ്ദേഹം ആരാണ് എന്താണെന്നൊക്കെ നമുക്ക് ഓർമ്മ വരും. കേന്ദ്രമന്ത്രിയൊക്കെ ആണല്ലോ എന്ന് ഓർമ്മ വരും. എന്തായാലും ഇങ്ങനെയൊക്കെ ആണ് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. ഇന്നും നേരം വെളുത്തപ്പോൾ സുരേഷ് ഗോപി ചാനലുകളുടെ മുമ്പിലെത്തി എന്തോ കാര്യമായി പറയാൻ അദ്ദേഹത്തിനുണ്ടായിരുന്നു.
ഞാൻ റെസ്ട്രിക്റ്റ് ചെയ്തിട്ടില്ല നിങ്ങളെ.
അതിന്
ഇതാണ് നിങ്ങളുടെ ഉദ്ദേശമെങ്കിൽ ഇനി നിങ്ങൾ എൻ്റെ ഒഫീഷ്യൽ ടേബിളിൽ മാത്രമേ നിങ്ങൾ എന്നെ കാണൂ.
പോയില്ലെങ്കിൽ പിടിച്ച് പുറത്താക്കുന്നല്ലേ ആ പറഞ്ഞതിൻ്റെ അർത്ഥം? അല്ല സുരേഷ് ഏട്ടാ, പുറത്ത് പോയില്ലെങ്കിലോ
എൻ്റെ പ്രസ്ഥാനം നല്ല തണ്ടലുറപ്പുള്ള നല്ല അന്തസ്തുള്ള പ്രസ്ഥാനമാണ്.
തണ്ടലുറപ്പുള്ള പാർട്ടിക്കാരെ ഇറക്കും എന്നാണ് ഈ പറഞ്ഞതിൻ്റെ അർത്ഥം. എന്തെന്നാ ഈ സുരേഷ് ഗോപി? അതായത് ഇത്രയും കാലം എല്ലായിടത്തും ഈ പറയുന്ന രാവിലെ റൂമിൽ നിന്ന് ഇറങ്ങുമ്പം സല്യൂട്ട് ചെയ്യുമ്പം എന്നുള്ളവരെ സ്ഥാനാർത്ഥിയാവുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അഞ്ചു കൊല്ലമായിട്ട് ഇതന്നെയാണ് ചാനലുകളിലൊക്കെ പരിപാടി. ഇപ്പോൾ കുറച്ച് കൂടുതലായിട്ട് രാവിലെ മുതൽ ഞാൻ തുടക്കത്തിൽ പറഞ്ഞ പോലെയായി. എന്നിട്ട് കേന്ദ്രമന്ത്രിയൊക്കെ ആയി. ഇനിയിപ്പോൾ നിങ്ങളൊന്നും ആവശ്യമില്ല, നിങ്ങൾ വന്നാൽ പിടിച്ച് റെസ്ട്രിക്റ്റ് ചെയ്യും എന്നുള്ള ഭീഷണിയിലേക്കാണ് കാര്യങ്ങൾ പോയത്.
എനിക്ക് നിങ്ങളോടുള്ള അഭ്യർത്ഥന, എന്നെ മറ്റിടങ്ങളിലേക്ക് വലിച്ചിഴക്കരുത്.
എന്തെന്നാ അഭ്യർത്ഥന? ഏ, അതേതിടം? എന്തെന്നാ മൂപ്പർ ഉദ്ദേശിക്കുന്നപ്പാ?
ആരും എൻ്റെ പൊരുളുകൾ ഉരച്ചു നോക്കാൻ വരാൻ മുതിരരുത്.
എങ്ങനെ?
വേണമെങ്കിൽ ഞാൻ എൻ്റെ ഹൃദയം തരാം.
അതെങ്ങനെ? ഹൃദയം മുറിച്ചിട്ട് പുറത്തേക്കെടുത്താൽ മനുഷ്യൻ മരിക്കൂലേ?
എന്തെന്നാ മൂപ്പര് പറയുന്നത്?
ഒരച്ചോ വെട്ടിക്കീറി പരിശോധിക്കുകയോ എന്ത് വേണമെങ്കിലും ചെയ്തു.
ഇതെന്താ സിനിമയാ, കവിതയാ, സാഹിത്യ? രാഷ്ട്രീയത്തിലെ അങ്ങനെ സാഹിത്യത്തിൽ പറയുന്ന പോലെയല്ലല്ലോ സംസാരിക്കേണ്ടത്, മണ്ണിലിറങ്ങി വന്നിട്ടല്ലേ സംസാരിക്കേണ്ടത്. സാഹിത്യത്തിലും സിനിമയിലൊക്കെ എഴുത്തുകാർ പലതും എഴുതി വെക്കും, അതൊരു ഹൃദയത്തിൽ നിന്ന് സംസാരിക്കുന്നു എന്നൊക്കെ നമുക്ക് പറയാം. ഈ രാഷ്ട്രീയത്തിൽ, അതായത് യഥാർത്ഥത്തിൽ മനുഷ്യന്മാരുടെ ജീവിതത്തിൽ മനുഷ്യന്മാരുടെ പ്രശ്നം തന്നെ പറയണം, ഹൃദയത്തിൽ നിന്നൊന്നും പറഞ്ഞാൽ പോരാ. കൃത്യമായിട്ട് മന്ത്രി എന്ത് പറയുന്നു അതിന് കൃത്യമായ ഉത്തരം തന്നെ പറയണം. എല്ലപ്പ ഈ സുരേഷ് ഗോപി ഏത് ലോകത്ത് നിന്നിട്ടാണ് സംസാരിക്കുന്നത്?
ഞാൻ ഹൃദയത്തിൽ നിന്നാണ് സംസാരിക്കുന്നത്.
അവിടെ നിന്നിറങ്ങി നേരെ ഭൂമിയിലേക്ക് വന്ന്, സാഹിത്യത്തിൽ നിന്നും സിനിമയിൽ നിന്നും ഹൃദയത്തിൽ നിന്നൊക്കെ ഇറങ്ങിയിട്ട് ഭൂമിയിലേക്ക് വാ, മണ്ണിൽ നിന്ന് സംസാരിക്കും. അതല്ലേ വേണ്ടത് ഒരു കേന്ദ്രമന്ത്രി?
ഞാൻ ഇത്രയും ദിവസം ഇന്നലെ കാലത്ത് എൻ്റെ സ്വഗൃഹത്തിൽ വന്ന് കിടന്ന് സ്വഗൃഹത്തിൽ വന്ന് കിടന്ന്
എവിടെ കിടന്ന്? സ്വഗൃഹം. എന്തെന്നിപ്പം അത്? ആ, നമ്മളെ കയ്യിൽ സാധനമുണ്ട് സുരേഷ് ഗോപി, അങ്ങനെ ഒന്നും നോക്കണം, നമ്മൾ തോപ്പിക്കൂലേ. ശബ്ദത്താരാവലിയുണ്ട് ശ്രീകണ്ഠേശ്വരം. സ്വഗൃഹം, സ്വന്തം ഗൃഹം, ആ സ്വന്തം വീട്ടിൽ. ആ എല്ലാവരും പിന്നെ സ്വന്തം വീട്ടിൽ തന്നെയല്ലേ കിടന്നുറങ്ങൽ? കണ്ടോൻ്റെ വീട്ടിലാണോ? ആ അത് പോട്ടെ. അല്ലപ്പാ, സ്വന്തം വീട്ടിൽ കിടന്നുറങ്ങിയിട്ട് സ്വഗൃഹത്തിൽ കിടന്നുറങ്ങിയിട്ട് എന്താ ചെയ്തത്?
ഉറങ്ങിക്കഴിഞ്ഞതിന് ശേഷം പുറത്തിറങ്ങി വന്ന്
മൂപ്പര് പല്ലൊന്നും തേക്കാണ്ടാണോ അപ്പാ പുറത്തിറങ്ങിയത്? ആ പോട്ടെ. അല്ല, പുറത്തിറങ്ങിയിട്ട്
ഒരു പബ്ലിക് അഡ്രസ് സിസ്റ്റത്തിലൂടെ തന്നെ ഞാൻ സംസാരിക്കുന്നത്, അത് മീഡിയയുമാണ്.
അതായത് പ്രസ് മീറ്റിൽ സംസാരിക്കുന്നു എന്ന് പറയാൻ വേണ്ടിയിട്ടായിരുന്നു. എൻ്റെ അമ്മേ, അതിനാണ് ഇത്രയും പറഞ്ഞു വിടുന്നത്. ഓക്കെ, പ്രസ് മീറ്റിൽ വാർത്താ സമ്മേളനത്തിൽ മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുന്നതിനെ പറ്റിയല്ലേ? ആ എന്താ സംസാരിക്കേ സംസാരിക്കേ.
ഞാൻ ഇത്രയും ദിവസം ഇന്നലെ രാത്രി ട്രെയിനിൽ വരെ സംഭവിച്ചിട്ടുള്ള എൻ്റെ പെരുമാറ്റം എന്ന് പറയുന്നത് എൻ്റെ വ്യക്തിയുടെ നിർവഹണമാണ്.
അതായത് ആളുകളോട് പെരുമാറുന്ന കാര്യമാണ്. മൂപ്പര് പോകുമ്പോഴും വരുമ്പോഴും ട്രെയിനിൽ വെച്ചും നായനാരെ വീട്ടിൽ പോകുമ്പോൾ ഒക്കെ പെരുമാറിയ കാര്യമാണ്. അത് മൂപ്പര് മാത്രമല്ലോ, ആളുകളും നന്നായി പെരുമാറണമല്ലോ. അല്ലാണ്ട് എൻ്റെ വീട്ടിൽ വരുമ്പം ഇങ്ങോട്ട് വരണ്ട എന്ന് പറഞ്ഞാൽ തീർന്നില്ലേ? സുരേഷ് ഗോപി അങ്ങോട്ട് പെരുമാറുന്ന പോലെ മറ്റുള്ളവരും നന്നായി പെരുമാറുന്നുണ്ട്. ഇല്ല, എല്ലാവരും സ്വന്തം ഇഷ്ടപ്രകാരമാണല്ലോ പെരുമാറല്, സ്വന്തം ഉള്ളിൽ നിന്ന് വരുന്നതാണല്ലോ പെരുമാറല്. ബാക്കിയുള്ള ആളെ വ്യക്തിപരമായ പെരുമാറ്റമാണോ ഉണ്ടാവുക? ആ സുരേഷ് ഗോപി എന്നാൽ പിന്നെ ആയിക്കോട്ടെ, പ്രത്യേകമായി വിശിഷ്ടമായ പെരുമാറ്റമാണ് സുരേഷ് ഗോപിയുടെ, ബാക്കിയുള്ളവരുടെ പോലെയല്ല എന്ന് വിചാരിക്കുക. എന്നിട്ട് എന്താ പറഞ്ഞു വരുന്നത്?
എന്നെ പഠിപ്പിച്ച ഗുരുനാഥന്മാരുടെയും എന്നെ പഠിപ്പിച്ച ഇൻഫന്റ് ജീസസ് ആംഗ്ലോ ഇന്ത്യൻ ഹൈസ്കൂളായാലും ഫാറ്റിമ മാതാ നാഷണൽ കോളേജായാലും അവിടം തിരഞ്ഞെടുത്ത എൻ്റെ മാതാപിതാക്കളുടെ നിശ്ചയമായാലും എന്നെ നല്ല അന്തരീക്ഷം മാത്രം എനിക്ക് ചുറ്റും തന്ന് എന്നെ പരിപോഷിപ്പിച്ച് ഒരു ഉത്തമ പൗരനായി വളർന്നു വന്നിരിക്കുന്നു എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ, അതിൽ നിങ്ങൾക്ക് വിശ്വാസമുണ്ടെങ്കിൽ, അതിനുതകിയ എൻ്റെ സുഹൃത്തുക്കൾ, ഇവരെല്ലാം വാരി വിതറിയ നന്മയുടെ അംശങ്ങളാണ് നിങ്ങളിന്ന് എന്നിൽ നിന്ന് സ്ഫുരിക്കപ്പെടുന്നതായി കാണുന്നത്, എന്നിൽ നിന്ന് സ്ഫുരിക്കപ്പെടുന്നതായി കാണുന്നത്.
എന്തെന്ന് ഇത് വീണ്ടും എടുക്കണല്ലോ. അപ്പോൾ സ്ഫുരിക്കുന്നു എന്നാണ് മൂപ്പര് പറയുന്നത് കേട്ടോ. ആ എസ് ആ ശ സ ആ സ്ഫുരിക്കുന്നു എന്ന് പറഞ്ഞാൽ പുറത്തേക്ക് വരുന്നു എന്നാണ് അർത്ഥം കേട്ടാ. പുറത്തേക്ക് വരുന്നു എന്ന്. അതായത് നമ്മൾ ഉള്ളിൽ നിന്ന് നമ്മൾ പറയില്ലേ, കാര്യം പറയില്ലേ, അതിനാണ് എൻ്റെ ഉള്ളിൽ നിന്ന് സ്ഫുരിക്കുന്ന കാര്യത്തെക്കുറിച്ച് പറഞ്ഞതാണ്. എന്താ അല്ലേ, ഏത് ലോകത്ത് നിന്നാണ് സുരേഷ് ഗോപി നിങ്ങൾ സംസാരിക്കുന്നത്?
ഞാൻ ഹൃദയത്തിൽ നിന്നാണ് സംസാരിക്കുന്നത്.
ആ പോട്ടെ, ഇങ്ങനെ സംസാരിക്കുമ്പം നിങ്ങൾ മനസ്സിലാക്കേണ്ടത് മൂന്ന് കാര്യങ്ങളാണ്. ഒന്ന്, വി മുരളീധരനും രാജീവ് ചന്ദ്രശേഖരനും സങ്കടം ഉണ്ടാക്കുന്ന കാര്യമാണ്. കെ കരുണാകരനും ഒ രാജഗോപാലിന് ശേഷം ഈ കേരളത്തിലൊരു കൊള്ളാവുന്ന മന്ത്രിയൊന്നും ഉണ്ടായിട്ടില്ല. ബാക്കിയുള്ളവരൊക്കെ പോട്ടെ, നിങ്ങൾ നിങ്ങളെ പാർട്ടിയിലെ രണ്ടാളെ പരിഗണിക്കണ്ടേ, രാജീവ് ചന്ദ്രശേഖരനും വി മുരളീധരനെ. അത് പോട്ടെ. രണ്ടാമത്തെ കാര്യം, കെ കരുണാകരൻ വലിയ കോൺഗ്രസിൻ്റെ പിതാവാണ് എന്ന് പറഞ്ഞ കാര്യം, അത് അങ്ങനെ നിൽക്കട്ടെ. മൂന്നാമത്തെ കാര്യം, ഇന്ദിരാഗാന്ധി ഭാരത മാതാവാണ് എന്ന് പറഞ്ഞ കാര്യം.
Shrimati Indira Gandhi is the real and only architect of India post independence and until her demise.
ഇതെന്താ ഇപ്പോൾ ഈ കേന്ദ്രമന്ത്രി പറയുന്നത്? അല്ല ഇപ്പം എന്താ നിങ്ങൾ ഉദ്ദേശിക്കുന്നത്? ഇതൊക്കെ പറഞ്ഞത് തന്നെയല്ലേ?
ഇതൊരു പൗരനെന്ന നിലയ്ക്ക് ആയമ്മ നടത്തി വെച്ചിട്ടുള്ള അഡ്മിനിസ്ട്രേഷണൽ എഫേർട്സ്, അതിന്റെ റിസൾട്ട്, ഇതൊന്നും നമ്മളങ്ങ് ഒരു കിരാതം കൊണ്ട് മറന്നുകൂടാ, ഒരു കിരാതം കൊണ്ട് മറന്നുകൂടാ.
എന്തുകൊണ്ട് മറന്നു പോകുന്നു? ഒരു കിരാതോ? കിരാതം എന്ന് പറഞ്ഞാൽ ക ഖ ഗ ഖ ങ ല ക. ഈ കിരാതം എന്ന് പറഞ്ഞാൽ രാക്ഷസി എന്നാണല്ലോ അപ്പാ ഡിക്ഷണറി കാണുന്നത്. ഒരു നിമിഷം കൊണ്ട് മറന്നു പോകുന്നു എന്നാവും മൂപ്പർ ഉദ്ദേശിച്ചത്. എന്താ?
അട്രിബ്യൂഷൻ, സമർപ്പണ ബുദ്ധി എന്ന് പറയുന്നത് ഒരു പൗരന്റെ പരമപ്രധാനമായ പ്രയോറിറ്റി ആയിരിക്കണം.
ആ അതിന്
എനിക്ക് ആട്രിബ്യൂഷൻ നടത്തിയേ പറ്റൂ. എൻ്റെ ശത്രു പാർട്ടിയാണ്, എൻ്റെ എതിർ പാർട്ടിയാണ് എന്ന് പറഞ്ഞ് രാജ്യത്തിന് വേണ്ടി ആത്മാർത്ഥമായി പ്രവർത്തിച്ച ഒരു മാന്യ വ്യക്തിയെ എനിക്ക് മറക്കാൻ സാധിക്കില്ല.
മറക്കണ്ട. അതാണല്ലോ ഇന്നലെ പറഞ്ഞത്, ഭാരതമാതാവാണ് ഇന്ദിരാഗാന്ധി എന്നല്ലേ ഇന്നലെ പറഞ്ഞത്.
എന്റെ പ്രധാനമന്ത്രി ശ്രീ narendra modi പാർലമെന്റിൽ ഇത് വിളിച്ചു പറഞ്ഞിട്ടുണ്ട്.
പാർലമെന്റിലെ മൂപ്പര് നെഹ്റു മുതൽ ഇന്ദിരാഗാന്ധി വരെയുള്ളവരെ കുറിച്ച് പറഞ്ഞതും കൊണ്ട് നാട്ടിലേക്ക് പോയാലേ നാട്ടുകാർ കൈകാര്യം ചെയ്യൂട്ടാ. തൽക്കാലം അതൊന്നും മിണ്ടണ്ട. നിങ്ങൾ പറഞ്ഞ, സുരേഷ് ഗോപി പറഞ്ഞ, കേന്ദ്രമന്ത്രി പറഞ്ഞ കാര്യം മാത്രം പറഞ്ഞാൽ മതി.
എവിടെയാണ് ഇത് തെറ്റാവുന്നത്?
ഇന്ദിരാഗാന്ധിനെ പറ്റി പറഞ്ഞതിലേ ഒരു തെറ്റും പറ്റിയിട്ടില്ല. അതങ്ങനെ തന്നെ നാട്ടുകാരറിഞ്ഞു, മാധ്യമങ്ങൾ റിപ്പോർട്ടും ചെയ്തു. പക്ഷെ വേറൊരു കാര്യമുണ്ട്, നിങ്ങൾ കെ കരുണാകരനും രാജഗോപാലിന് ശേഷം കംപ്ലീറ്റ് പൊട്ട മന്ത്രിയാന്ന് പറഞ്ഞില്ലേ? നമ്മുടെ വി മുരളീധരനും രാജീവ് ചന്ദ്രശേഖരൊക്കെ മന്ത്രിയായിരുന്നല്ലോ. മുരളീധരനാണെങ്കിൽ ആഴ്ച കാഴ്ചക്ക് കേരളത്തിൽ വന്ന് കേന്ദ്ര ഭരണത്തിൻ്റെ ഭരണമായിരുന്നു. അദ്ദേഹം ഭരിച്ചാലേ വരൂ എന്ന് പറഞ്ഞിട്ടുള്ള സമീപനമായിരുന്നു. അവരൊക്കെ ഇങ്ങനെ സങ്കടപ്പെടുത്താൻ പാടുണ്ടോ? അതിൽ നിന്ന് രക്ഷപ്പെടാനുള്ള തന്ത്രമല്ലേ ഇന്ദിരാഗാന്ധിനെ കുറിച്ച് പറഞ്ഞത്, ഇതാ തെറ്റായി റിപ്പോർട്ട് ചെയ്തു എന്ന് പറയുന്ന പരിപാടി അല്ലേ?
ഇന്നലെ ഉപയോഗിച്ച പ്രയോഗത്തിൽ തെറ്റ് പറ്റിയിട്ടില്ല എന്ന് ഞാൻ അടിയുറച്ചു വിശ്വസിക്കുന്നു.
ശരിക്കും എന്താ പ്രശ്നം?
നിങ്ങളൊക്കെ ഭാഷയുടെ ഈ കോണ്ടെക്സ്ച്വൽ മീനിങ് മനസ്സിലാകുന്ന ആൾക്കാരല്ലേ?
അതൊക്കെ മനസ്സിലാക്കാനാവുപ്പാ. പക്ഷേ ഈ ഭാഷയുണ്ടല്ലോ, അതൊക്കെ മനസ്സിലാക്കാൻ വലിയ പാടാ.
ഞാൻ എന്താ പറഞ്ഞത്?
എന്താ പറഞ്ഞത് കേട്ടോ?
ഇന്ദിരാഗാന്ധിയെ ഭാരതത്തിന്റെ മാതാവ് എന്ന് കാണുന്നത് പോലെ
ഇങ്ങനെയാണ് പറഞ്ഞത് അല്ലേ?
കോൺഗ്രസിനെ സംബന്ധിച്ചോളം കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ആർക്കിഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും കരുണാകരൻ കേരളത്തിലെ കോൺഗ്രസിന്റെ, അതിന് ഫൗണ്ടേഴ്സ് ഉണ്ടാവാം, കോ ഫൗണ്ടേഴ്സ് ഉണ്ടാവാം, പക്ഷേ കരുണാകരൻ കേരളത്തിലെ കോൺഗ്രസിന്റെ പിതാവാണ്. ഭാരതം എന്ന് പറയുമ്പോൾ മാതാവാണ് ഇന്ദിരാഗാന്ധി എന്നത് ഹൃദയത്തിൽ വെച്ചുകൊണ്ടാണ്. അല്ലാതെ രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധിജിയും രാഷ്ട്രമാതാവ് ഇന്ദിരാഗാന്ധിയും എന്ന് പറയുന്ന വ്യംഗ്യം പോലും അതിൽ അതിൽ ഇല്ല. ഇത് തീർത്ത് പറയുന്നു.
ആയിക്കോട്ടെ, അതങ്ങനെ തന്നെയാണ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടത്. പക്ഷെ കരുണാകരനും ഒ രാജഗോപാലിന് ശേഷം കൊള്ളാവുന്ന കേന്ദ്രമന്ത്രിമാരൊന്നും ഉണ്ടായിട്ടില്ല എന്ന് ആ വി മുരളീധരനൊക്കെ കേൾക്കും പോലെ നിങ്ങൾ പറഞ്ഞില്ലേ? അവരെയൊക്കെ മുഖത്ത് നോക്കി പറയും പോലെ ആയിപ്പോയില്ലേ? അങ്ങനെ പറഞ്ഞിട്ടില്ലേ?
ഇങ്ങനെയുള്ള ഒരു സ്റ്റിങ്കിങ് മെറ്റീരിയലും ഇനി ഞാൻ ശ്രദ്ധിക്കില്ല, വിലക്കെടുക്കില്ല, മുഖവിലക്കെടുക്കില്ല.
പറഞ്ഞിട്ടില്ലേ? കേന്ദ്രമന്ത്രി പറയുന്നത് കേട്ട് മുരളീധരനൊക്കെ നിസ്സഹായനായി കൈമലർത്തി. ജനങ്ങൾ അത് മനസ്സിലാക്കിക്കോളും എന്ന് വരെ പറഞ്ഞു. രാജീവ് ചന്ദ്രശേഖരനാണെങ്കിൽ പേടിച്ചിട്ട് ഫേസ്ബുക്ക് പോസ്റ്റ് പോലും ഇടുന്നില്ല പ്രതിഷേധിക്കാൻ, എന്ന് പിന്നെ അത് പിൻവലിക്കേണ്ടി വരുമല്ലോ. എന്തായാലും സുരേഷ് ഗോപി അങ്ങനെയൊക്കെ പറയണമായിരുന്നോ മിനിസ്റ്ററെ? കേൾക്കണ പറഞ്ഞത് കേൾക്കണ, ഒന്നും കൂടിയും കേട്ടോ.
ലീഡർ ശ്രീ കരുണാകരൻ ചെയ്ത കേരളത്തിന് വേണ്ടിയുള്ള അദ്ദേഹത്തിന്റെ ഇന്ദിരാഗാന്ധി എന്ന് പറയുന്ന ഒരു ദീപസ്തംഭത്തിലുള്ള സ്വാധീനം എന്ന് പറയുന്നത് കേരളത്തിന് നന്മയായി വന്ന് ഭവിച്ചിട്ടുണ്ട്. അതിനുശേഷം പിന്നെ ശ്രീ ഒ രാജഗോപാലിന് മാത്രമാണ് അതിനോട് അടുത്തെങ്കിലും ചെയ്യാൻ സാധിച്ചിട്ടുള്ളത്.
സുരേഷ് ഗോപി. ഇതാണ് മാധ്യമങ്ങൾ വാർത്തയാക്കിയത്. അതാണ് സുരേഷ് ഗോപിക്ക് വിഷമമായത്. അല്ലാതെ ഇന്ദിരാഗാന്ധിൻ്റെ വാർത്തയൊന്നുമല്ല, അതിൻ്റെ തലയിൽ ആ വാർത്തേൻ്റെ തലയിൽ അങ്ങ് ഇട്ട് കൊടുക്കുകയാണ്. അതുകൊണ്ടാണ് ഇനി മാധ്യമങ്ങളോട് ഞാൻ കൈകാര്യം ചെയ്യുന്ന കാര്യകർത്തൃത്വം അതിനെക്കുറിച്ചും സുരേഷ് ഗോപി പറഞ്ഞത്. ആ മട്ട് തന്നെ കൈകാര്യം ചെയ്യാനാണോ അപ്പാ സുരേഷ് ഗോപിൻ്റെ പരിപാടി?
ഞാൻ റെസ്ട്രിക്ട് ചെയ്തിട്ടില്ല നിങ്ങളെ ഇതുവരെ.
അല്ലപ്പാ, ഇനി റെസ്ട്രിക്റ്റ് ചെയ്യും എന്ന് തന്നെയാണോ ഉറപ്പിച്ചോ?
എനിക്ക് ആദ്യത്തെ ദിവസം മുതൽ തൊണ്ണൂറ്റൊമ്പത് ശതമാനം ഉപദേശവും ഞാൻ റെസ്ട്രിക്ട് ചെയ്യണമെന്നാണ്.
അപ്പം ഇനി ചെയ്യാൻ പോവാണോ?
ഞാൻ ഈ നിമിഷവും പറയുന്നു, അങ്ങനെ ഒരു ഉദ്ദേശം എനിക്കില്ല.
ആവശ്യമൊക്കെ കഴിഞ്ഞല്ലോ, തെരഞ്ഞെടുപ്പും കഴിഞ്ഞു, തെരഞ്ഞെടുക്കപ്പെട്ടു കേന്ദ്രമന്ത്രിയെ. ഇനിയിപ്പോൾ thrissur ഇൽ നിന്ന് പോകുമ്പം പോകുന്ന പോക്കിൽ അങ്ങ് ഓർഡർ ഇറക്കിയാൽ മതിയല്ലോ അല്ലേ? നല്ല പരിപാടി തന്നെ കേട്ടാ.
പക്ഷേ ഇതാണ് നിങ്ങളുടെ ഉദ്ദേശമെങ്കിൽ ഇനി നിങ്ങൾ എൻ്റെ ഒഫീഷ്യൽ ടേബിളിൽ മാത്രമേ നിങ്ങൾ എന്നെ കാണൂ.
സുരേഷ് ഗോപിനെ കാണാൻ മുട്ടി നടക്കുന്ന മാധ്യമപ്രവർത്തകർക്ക് ഇനി ഓടിപ്പോയിട്ട് കേന്ദ്രമന്ത്രിൻ്റെ ടേബിളിൽ ഇരിക്കണം എന്നാണ് പറഞ്ഞത്. Only formalities.
ഒരു കലാകാരനായിട്ട് പോലും ഞാൻ നിങ്ങളുടെ മുന്നിൽ വരില്ല.
ഇതെന്താ ഭീഷണിയാ?
ആ നിലയിലേക്ക് മാധ്യമപ്രവർത്തനം നിങ്ങൾ നടത്തി നടത്തിക്കോളൂ, അതിനുള്ള തീറ്റ നിങ്ങൾക്ക് ഒരുപാട് പുറത്ത് കിട്ടും.
ഏ എന്താ പറഞ്ഞത്?
മാധ്യമപ്രവർത്തനം നിങ്ങൾ നടത്തി നടത്തിക്കോളൂ, അതിനുള്ള തീറ്റ നിങ്ങൾക്ക് ഒരുപാട് പുറത്ത് കിട്ടും.
തീറ്റയ്ക്ക് വേണ്ടി പണിയെടുക്കുന്ന ആൾക്കാരാണ് മാധ്യമപ്രവർത്തകർ എന്നാണോ പറയുന്നത്? എന്തെന്നിപ്പോ സുരേഷ് ഏട്ടാ പറയുന്നത്, സോറി കേന്ദ്ര മിനിസ്റ്റർ പറയുന്നത്.
ഞാൻ അതിന്റെ തീറ്റയാവാൻ നിശ്ചയിച്ചിട്ടില്ല. എന്നെ മനഃപൂർവ്വം വലിച്ചിഴക്കരുത്.
വലിച്ചിട്ടാൽ
എൻ്റെ പ്രസ്ഥാനം നല്ല തണ്ടലുറപ്പുള്ള നല്ല അന്തസ്തുള്ള പ്രസ്ഥാനമാണ്.
പ്രസ്ഥാനത്തിൻ്റെ തണ്ടലുറപ്പാണ് കാണിച്ച് പേടിപ്പിക്കുന്നത് കേട്ടോ. മാധ്യമപ്രവർത്തകർ ഇനി ആ തണ്ടലുറപ്പ് കണ്ടിട്ട് പേടിച്ചിട്ടെങ്കിലും ഇമാതിരി ചോദ്യങ്ങളൊന്നും ചോദിച്ച് അലമ്പുണ്ടാക്കരുത്.
ഞാൻ ഉദ്ദേശിക്കാത്തത് നിങ്ങൾ ഉദ്ദേശിച്ചോളൂ, പക്ഷെ അത് വെച്ച് എന്നെ ദ്രോഹിക്കാൻ വന്നാൽ പിന്നെ ഞാൻ നിങ്ങളുടെ സുഹൃത്താവില്ല.
എന്തായാലും വി മുരളീധരന് കാര്യമൊക്കെ മനസ്സിലായിട്ടുണ്ട്. സുരേഷ് ഗോപി നേരിട്ട് ഡൽഹിയിൽ നിന്ന് thrissur വന്നിറങ്ങിയിട്ട് ഭരിക്കുന്ന പരിപാടിയാണ്. അതുകൊണ്ട് സുരേഷ് ഗോപി എന്ത് പറഞ്ഞാലും വി മുരളീധരൻ സങ്കടപ്പെട്ടിരുന്ന കാര്യമില്ല. പ്രസ്ഥാനത്തിൻ്റെ തണ്ടലുറപ്പ് കൊണ്ട് സുരേഷ് ഗോപി അത് നേരിടും. അത് വി മുരളീധരനായാലും മാധ്യമപ്രവർത്തകരായാലും നേരിടും.
എൻ്റെ personal rights, freedom of expression is pure. Freedom of speech will be kept pure. അതെൻ്റെ വാഗ്ദാനമാണ്.
ഇംഗ്ലീഷിലും പറയാൻ തുടങ്ങിയല്ലോ ഇപ്പോൾ. ഇംഗ്ലീഷിലും കേൾക്കാത്ത കാര്യങ്ങളൊക്കെയാണല്ലോ പറയുന്നത്. ഞാൻ ഡിക്ഷണറി നോക്കട്ടെ, ഇതിലെങ്ങാനും കാണുന്നുണ്ടോപ്പാ?
But deflection of that idea, intent or speech cannot be accepted.
ഇതിലൊന്നും ഇല്ല കേട്ടാ, ഇതിലൊന്നും മനസ്സിലാവുന്നില്ലല്ലോ. ഈ ഡിക്ഷണറി ഔട്ട്ഡേറ്റഡ് ആയതാണോ ഇനി മൂപ്പര് കണ്ടുപിടിക്കാത്ത വാക്കുകൾ ഇങ്ങനെ പറയുന്നതുകൊണ്ടാണോ?
I will not block you.
ആ പറഞ്ഞോ പറഞ്ഞോ, ഏതായാലും ഒന്നും മനസ്സിലാവുന്നില്ല, പറഞ്ഞോ.
I will sway away from you or move away from you. Don't create that situation, please. It is my ardent request.
മാധ്യമങ്ങളെ കാണാതെ പത്ത് കൊല്ലം ഗംഭീരമായി ജീവിച്ച ഒരു പ്രധാനമന്ത്രിയുടെ ശിഷ്യനല്ലേ, ഇതും ഇതിൻ്റെ അപ്പുറവും പറയും.
There is no room for such, whatever, whatever you may call it, such fill it up.
ഇത് ഹൃദയത്തിൽ നിന്ന് പറയുന്നതാണെന്ന് മനസ്സിലാവൂല കേട്ടാ.
ഭാരതീയരെ കൊണ്ടല്ല, ലോകത്തെ കൊണ്ട് പറയിച്ച ഒരു നേതാവ് നയിക്കുന്ന അന്തസ്സുള്ള രാഷ്ട്രീയ പ്രസ്ഥാനമാണ്. ആ അന്തസ് വർദ്ധിപ്പിക്കുന്ന പ്രവർത്തനമാണ് ഹൃദയപരമായും വ്യക്തിപരമായും കുടുംബപരമായും പ്രാദേശികപരമായും പിന്നെ ഇന്ന് എന്നെ ഏൽപ്പിച്ചിട്ടുള്ള ഏത് തരത്തിലുള്ള ഉത്തരവാദിത്വമായാലും ആ ഉത്തരവാദിത്വത്തിനുള്ള ബാധ്യതയാണ്.
മൊത്തത്തിൽ ആളുകൾക്ക് ബാധ്യതയായിക്കൊണ്ടിരിക്കുന്ന ഒരു കേന്ദ്രമന്ത്രിയാണെന്ന് സ്വയം പ്രഖ്യാപിക്കുകയാണോ മൂപ്പര് എന്നുള്ളതാണ് ഇതിൽ നിന്ന് നമുക്കുണ്ടാവുന്ന സംശയം. എന്തായാലും ഗംഭീര തീരുമാനമാണ് കേട്ടാ. നാളെയും രാവിലെ എണീച്ചിട്ട് ചാനൽ വെക്കുമ്പം ഇതെന്നെ കാണേണ്ടി വരുമല്ലോ എന്നോർത്ത് എല്ലാ ദിവസവും ആൾക്കാർക്ക് സങ്കടമാണ്. ഇനിയിപ്പം കാണേണ്ടി വരില്ലല്ലോ എന്നോർത്ത് സങ്കടപ്പെടുന്നവരുടെ കാര്യം ഓർത്തിട്ടാണ് നമുക്ക് സങ്കടം. ബൈ.